നമസ്കാരം. Kasaragod മഞ്ചേശ്വരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൊലപാതകത്തിൽ പ്രതി പിടിയിൽ. കർണാടക സ്വദേശി അഭിഷേക് ഷെട്ടിയാണ് അറസ്റ്റിലായത്. ഏതാനും നാളുകൾക്ക് മുമ്പുണ്ടായ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമായത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ മുഹമ്മദ് ഷെരീഫിനെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മംഗളൂരുവിലെ ഒരു സ്കൂൾ ബസ് ഡ്രൈവറാണ് പിടിയിലായ പ്രതി ഇരുപത്തിയഞ്ചുകാരനായ അഭിഷേക്. മുഹമ്മദ് ഷെരീഫ് മംഗളൂരു മുൽക്കി സ്വദേശിയാണ്. മുഹമ്മദ് ഷെരീഫ് തന്റെ ഓട്ടോ അഭിഷേക് ഷെട്ടി ഓടിച്ചിരുന്ന സ്കൂൾ ബസ്സിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ആറുമാസം മുമ്പുണ്ടായ വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഓട്ടോ വാടകയ്ക്ക് വിളിച്ചു കൊണ്ടുവന്നാണ് കുത്തി കൊലപ്പെടുത്തി കിണറ്റിൽ തള്ളിയത്. ഹെയർ സ്റ്റൈൽ മാറ്റിയതിനാൽ അഭിഷേകിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിലാണ് മഞ്ചേശ്വരം കുഞ്ചത്തൂരിലെ ആളൊഴിഞ്ഞ പറമ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കഴുത്തിലും കയ്യിലും വെട്ടേറ്റ പാടുകളുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് തെളിയുകയായിരുന്നു. കിണറിന് സമീപം ചോരപ്പാടുകളുണ്ടായിരുന്നു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കിണറിന് സമീപത്ത് ഇയാളുടെ ഓട്ടോറിക്ഷയും കണ്ടെത്തിയിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ ഷെരീഫിന്റെ ഓട്ടോ വിളിച്ച് അഭിഷേക് ഷെട്ടി കുഞ്ചത്തൂരിലെത്തുകയും അവിടെ വെച്ച് കൊല നടത്തുകയുമായിരുന്നു. ഇയാൾ മയക്കുമരുന്നിന് അടിമയാണെന്നും പോലീസ് പറഞ്ഞു. ഇരുന്നൂറ്റി എൺപതിലേറെ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. കുറ്റകൃത്യത്തിന് ഇയാളെ മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം അന്വേഷിച്ചു വരികയാണ്.